പ്രിയമുള്ളവരെ, വലിയ വിഷമത്തോടു കൂടിയിട്ടാണ് ആക്ച്വലി ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ നാട്ടിൽ നന്ദിയില്ലാത്ത ജനതയെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇത്രയും നന്ദിയില്ലാത്ത ഒരു വർഗത്തെ ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായി കാണുകയാണ്.
എങ്ങനെ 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 നീ കാര്യം എന്താന്ന് വെച്ചാൽ മനസ്സിലാവുന്ന ഭാഷ പറ.
അത് ഈ മുള്ളൻകൊല്ലി എന്ന് പറയുന്ന സിനിമയുടെ അണിയറ പ്രവർത്തകരാണ്.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്? പുല്ല്.
എന്നെ ഒരു സിനിമയിലേക്ക് വിളിച്ച് പറ്റിച്ചുകൊണ്ട് അഭിനയിപ്പിച്ചതും പോരാഞ്ഞിട്ട് ആ സിനിമയ്ക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തു കൊടുത്തതിന് ശേഷം ശുദ്ധ കള്ളത്തരങ്ങളും നെറികേടുകളും എഴുതി പിടിപ്പിച്ചിരിക്കുകയാണ്.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
എന്നെ ഇൻഡസ്ട്രിയിൽ സത്യം പറഞ്ഞാൽ രണ്ട് മൂന്ന് പ്രൊഡ്യൂസർമാരെ വിളിച്ചിട്ട് എന്താ പറഞ്ഞെന്നറിയാവോ? അഖിലെ, ഇതുപോലൊരു പ്രൊമോഷൻ ഒരു പടത്തിന് കിട്ടിയിട്ട്
ഇതിലെന്തോ ഒരു കോനിഷ്ടം.
അഖിലിനെ വെച്ച് ഞങ്ങളൊരു പടം ചെയ്യാൻ എന്താന്നുള്ള നിരാശയിലാണ് ഇവിടെ ഇൻഡസ്ട്രി ഇപ്പൊ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇത്രയും പബ്ലിസിറ്റി കിട്ടുമെന്ന്
ഞാനത് എന്റെ ലക്കാന്ന് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. അഖിലേ, ഒരു കോടിയുടെ പ്രൊമോഷനാണ് അഖില് തന്നതെന്നുള്ളത് എന്റെ കണ്ണ് സത്യം പറഞ്ഞാൽ.
അദ്ദേഹം എന്താ പറഞ്ഞത്? അദ്ദേഹത്തിന്റെ വലിയ ലക്കാണ് ഒരു കോടി രൂപയുടെ പ്രൊമോഷനാണ് നൽകിയതെന്ന് അദ്ദേഹത്തോട് ഇൻഡസ്ട്രിയിലുള്ള മറ്റാരോ പറഞ്ഞു എന്ന് പറഞ്ഞത് ഈ ഡയറക്ടർ ബാബു ജോൺ ആണെന്ന് ആലോചിക്കണം.
നീ പൊന്നല്ലടാ, തങ്കമല്ലേ, തനി തങ്കം.
ഭയങ്കരമായ ആള്.
ഈ നമ്മൾ വലിയൊരു പ്രൊമോഷൻ കൊടുത്തതിന് ശേഷം തിയേറ്ററുകളുടെ ലിസ്റ്റുകൾ കിട്ടിയിട്ടില്ല. ഏത് തിയേറ്ററിലാണ് ഈ പടം ഇറങ്ങുന്നതെന്ന് എനിക്ക് അറിയാൻ വയ്യ. അപ്പൊ അത് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടിയാണ് നിങ്ങളെ കേട്ടത്.
പുര കത്തുമ്പം വാഴ വെട്ടരുത് മണിയാ.
നാരായണ നാരായണ.
ഇന്ന് അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഞാൻ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ടിട്ട് അഭിപ്രായ വ്യത്യാസം നടത്തിയതിനകത്ത് എനിക്ക് രാഷ്ട്രീയ വിരോധമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അതേപോലെ ഞാൻ രാജ്യദ്രോഹ പരാമർശം നടത്തിയതിന്റെ പേരിൽ എന്നോട് അദ്ദേഹം വിരോധമുണ്ടെന്ന് പറഞ്ഞു.
എന്ത് നട കുറെ നേരമായല്ലോ പറ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാര്യം എന്താ?
ഞാൻ യൂത്ത് കോൺഗ്രസ് നേതാവിനെതിരെ സംസാരിച്ചതിന്റെ പേരിൽ രാഷ്ട്രീയ വിരോധമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ നാട്ടിൽ നടക്കുന്ന വിഷയങ്ങൾക്കൊക്കെ പ്രതികരിക്കുന്നത് കൊണ്ട് എന്നോട് ആൾക്കാർക്ക് വിരോധമുണ്ടാകും, അതാണ് ഈ സിനിമയ്ക്ക് റിഫ്ലക്ട് ചെയ്യുന്നതാണ് പറഞ്ഞത്.
നീ കാര്യം എന്താണ് തെളിച്ച് പറയടാ.
ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ സിനിമ ഒരു മൂവായിരം നാലായിരം പേരാണ് ആകെ കണ്ടേക്കുന്നത്. ഈ കണ്ടേക്കുന്ന ആൾക്കാർ ആരും തന്നെ എന്റെ പ്രകടനത്തെക്കുറിച്ചോ എന്റെ അതിലെ പെർഫോമൻസിനെ കുറിച്ചോ മോശമായി പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല,
എന്തോന്നടാ ഇതൊക്കെ നാണക്കേട്.
ഇവർ ഓരോരുത്തരും പറഞ്ഞുകൊണ്ടിരുന്നത് ഈ സിനിമ കഴിഞ്ഞു കഴിഞ്ഞാൽ akhil marar super star ആണെന്ന് പറഞ്ഞ് വിശ്വസിച്ചു.
വളരെ കുറഞ്ഞു പോയല്ലോ ചേട്ടാ.
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടുന്നെങ്കിൽ ചത്തേനെ.